മുക്കത്ത് കെഎസ്ആർടിസി ബസ്സിന്റെ ടയറിന് തീപിടിച്ചു. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ മുക്കം പോലീസ് സ്റ്റേഷന് സമീപമാണ് സംഭവം. താമരശ്ശേരിയിൽ നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്നു ബസ്. ഓടിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് ബസ്സിന്റെ അടിയിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് ഡ്രൈവർ ബസ് നിർത്തി പരിശോധിച്ചപ്പോഴാണ് ടയറിൽ തീ പിടിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ മുക്കം ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. ഫയർഫോഴ്സും മുക്കം പോലീസും പെട്ടെന്ന് തന്നെ എത്തുകയും തീ അണയ്ക്കുകയും ചെയ്തു. സംഭവ സമയത്ത് ബസ്സിൽ നിറയെ യാത്രക്കാർ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തീ ശ്രദ്ധയിൽപ്പെടുകയും ഉടൻ തന്നെ തീ അണയ്ക്കാൻ ആവുകയും ചെയ്തതോടെ വലിയ അപകടമാണ് ഒഴിവായത്.
ഇത് മാത്രമല്ലല്ലോ, ഇവിടെ തുടങ്ങിയിട്ട് ഓമശ്ശേരി തുടങ്ങിയിട്ട് ഇയാൾ നിർത്താറില്ല. അയാൾ പിന്നെ അരീക്കോട് എത്തിക്കാനുള്ള പരിപാടിയാണ്.